പോലൊരു നശിച്ച റോഡുണ്ടെങ്കിൽ വേറെ റോഡുണ്ടാവില്ല. എത്ര നേരമായി ഇങ്ങനെ കുടുങ്ങിയിരിക്കണം. തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളം പോകുന്ന റോഡാണ് നസീഫി കാണുന്നത്. വണ്ടി മൂവ് ചെയ്യണം കൂടിയില്ല. എന്താണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആ റിയാസിനെ പിടിച്ചിട്ടതേ പൂങ്കുന്നത്തുനിന്ന് വണ്ടി കയറ്റിയിട്ട് ഏ വണ്ടി സത്യം വണ്ടിയിൽ നിന്ന് കയറ്റണം, പൂങ്കുന്നത്തുനിന്ന് പിടിച്ചിട്ട് വണ്ടി കയറ്റുക.
കൊണ്ടുപോകണം.
അവർ ആ എന്താ പറയുക, പോലീസിൻ്റെ എന്താ എസ്കോട്ടൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ പിടിക്കണ പിടിക്കണ വണ്ടിയിൽ ആള് സാധാരണക്കാരനായ മന്ത്രി എന്നല്ല.
സാധാരണക്കാരനെ പോലെ ഇങ്ങനെ
എന്താണ് ഈ സംഭവിച്ചോണ്ടിരിക്കുന്നത്?
അല്ല, സാധാരണക്കാരനെ പോലെ തന്നെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകണം. എന്നിട്ട് പറയണത് കണ്ടില്ലേ, ഇതാണ് ഞങ്ങളെ അവസ്ഥ.
ആ ആ
ഞങ്ങള് രാവിലെ തൃശ്ശൂർക്ക് ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഇവിടെ കിടക്കണം.
ഉം.
ഇവിടെ കിടന്നിട്ടാണ് പോകാൻ പാടുള്ളൂ.
ഇത് ദുബായ് ടു ഷാർജൊക്കെ പോണ പോലെ ഉണ്ട് കാര്യം.
ആ സ- അല്ല, അരമണിക്കൂർ ഇവിടെ കിടക്കണം. ഇവിടെ അരമണിക്കൂർ ഫറതാണ്.
ഉം.
അരമണിക്കൂർ ഇതാ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ.
വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത അവസ്ഥ. എന്നും പണി നടക്കുന്ന ഒരു റോഡുകളിലൊന്നാണ് ഇത് എന്നുള്ളതാണ്.
ഇതെന്തുട്ട് പണിയാ ഇപ്പൊ നടക്കണത്? എവിടെ ഇപ്പൊ നമ്മളിപ്പോ ശോഭാ സിറ്റി എത്തിയിട്ടുള്ളൂ അല്ലേ?
ശോഭാ സിറ്റി എത്തിയിട്ടുള്ളൂ.
ഉം. റിയാസ് മന്ത്രിയാ ഇത് കാണുകയാണെങ്കിൽ റിയാസ് മന്ത്രി ഇതിലൂടെ ഒന്ന് വാ, എന്നിട്ട് എന്ത് ചെയ്യട്ടെ, ഏ ഈ വണ്ടിയിലൊന്ന് കേറ് പറ്റുമെങ്കിൽ. അതെ, ഒരു വണ്ടി എടുത്തിട്ട്. ഇത് സംഭവം മന്ത്രിമാര് പോകുമ്പോ മന്ത്രിമാർ ഈ റൂട്ടിലൂടെ കൊണ്ടുപോകണ്ടാവില്ല എനിക്ക് തോന്നുന്നു, മാറ്റി പിടിച്ച്.
അല്ല, മന്ത്രിമാരെ റൂട്ടിലൂടെ കൊണ്ടുപോകണ്ടാവില്ല.
ആ ആ
ഞാൻ പറയുന്ന വെച്ചാൽ ഈ മുഖ്യമന്ത്രിനെയും അതേപോലെയുള്ള എല്ലാ മന്ത്രിമാരെയും റൂട്ടിലൂടെ പോകണം. രാജേട്ടനൊക്കെ ഇവിടുത്തെ മിനിസ്റ്റർ അല്ലേ? മിനിസ്റ്ററൊക്കെ ഒന്ന് എന്താ പറയാ.
ഏത് മിനിസ്റ്റർ? കെ രാജനാ?
ആ
ഉം. അല്ല, അവരപ്പോ എന്തപ്പ ചെയ്യാ, ഇവിടെ എന്തോ റോഡ് പണി നടക്കുന്നുണ്ട്.
അല്ല, എന്നും പണിയാണ്, അതാണ് പറഞ്ഞതേ.
ആ ആ
എന്നും പണിയാണ് ഇവിടെ. എന്നും പണി നടക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
ആ ആ വെറും പണി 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 ഫുൾ പണി.